ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതെ, ഈ പ്രഭാതത്തിലും കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. നാം ജീവിക്കും. എങ്ങനെ നമുക്ക് ജീവിക്കുവാനിടയായിത്തീരും? പണം കൊണ്ടും ആരോഗ്യം കൊണ്ടും കുടുംബശ്രേഷ്ഠത കൊണ്ടും മാന്യതകൾ കൊണ്ടും അതിനെ നാം മുൻ നിർത്തി നാം ജീവിക്കുകയാണെങ്കിൽ അതൊരിക്കലും നിലനിൽക്കുന്നതല്ല. എന്നാൽ ദൈവവചനത്താലും ദൈവശക്തിയാലും ക്രിസ്തുവിനാലാണ് നാം ഒരു ജീവിതം നയിക്കുന്നുവെങ്കിൽ അത് ജയകരമായിരിക്കും. Praise the Lord. ഇന്ന് ചിലപ്പോൾ നമ്മുടെ ജീവിതം മരുഭൂമിയുടെ അന്തരീക്ഷമായിരിക്കാം, അതെ, കൂരിരുൾ താഴ്വരയായിരിക്കാം. ഏത് സാഹചര്യത്തിലും ദൈവമക്കളായ നാം ദൈവത്താൽ ജീവിക്കും. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ ദിവസത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 11-ാം വചനം നമുക്ക് വായിക്കാം. ഞാൻ എൻ്റെ ചട്ടങ്ങളെ അവർക്ക് കൊടുത്തു, എൻ്റെ വിധികളെ അവരെ അറിയിച്ചു. അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും. ഇസ്രായേൽ മക്കളെക്കുറിച്ച് നമുക്കിവിടെ വായിക്കുവാൻ ഇടയായിത്തീരുന്നു. അതെ, ഇന്നും നാം ആത്മീയ ഇസ്രായേലരായിരിക്കുമ്പോൾ ഈ വചനം നമുക്കും ആവശ്യമാണ്. ഇവിടെ നാം വായിക്കുന്നു, ഒന്നാമത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ചട്ടങ്ങളെ, അതെ, തൻ്റെ കൽപ്പനകളെ നാം പ്രമാണിക്കേണ്ടതിനും കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ വിധികളെ, ദൈവത്തിൻ്റെ ആലോചനകളെ കർത്താവ് നമ്മോട് അറിയിച്ചിരിക്കുന്നു. Praise the Lord. ദൈവം അറിയിച്ചിരിക്കുന്ന ആലോചനകളനുസരിച്ചും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ചട്ടങ്ങളെ പ്രമാണിച്ചുമാണ് നാം ജീവിക്കുന്നു എങ്കിൽ ഇവിടെ നാം വായിക്കുന്നു, അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും. അതെ, ദൈവത്തിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുമ്പോൾ നാം അറിയാതെ തന്നെ കർത്താവ് നമ്മെ ജയകരമായി വഴി നടത്തുവാനിടയായി തീരും. Praise the Lord. ഇവിടെ നാം വായിക്കുന്നു 10-ാം വചനത്തിൽ, അങ്ങനെ ഞാൻ അവരെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച് മരുഭൂമിയിൽ കൊണ്ടുവന്നു. മരുഭൂമിയിലാണ് അവർ അവയെ ചെയ്താൽ അവയാൽ ജീവിക്കുന്നത്. മരുഭൂമിയിൽ എങ്ങനെ ജീവിക്കുവാൻ കഴിയും? വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട ദേശം, യാതൊരു അമേൻ സ്തോത്ര സമൃദ്ധിയായ ഒരു അനുഭവം അവിടെ കാണുവാൻ കഴിയത്തില്ല. പച്ചയായ യാതൊരു അനുഭവങ്ങളുമില്ല. എന്നാൽ അവിടേക്കാണ് കർത്താവ് മിസ്രയീം ദേശത്തു നിന്ന് ജനത്തെ കൊണ്ടുവന്നത്. എന്നാൽ കർത്താവ് പറയുന്നു, അവിടെ നിങ്ങൾ ജീവിക്കണമെങ്കിൽ ആമേൻ ചിലത് നിങ്ങൾ ചെയ്യണം. അതെ, ഇന്ന് നമ്മെ പാപത്തിൻ്റെ ചെളിയിൽ, ആമേൻ കുഴഞ്ഞ ചേറ്റിൽ, ആമേൻ സ്തോത്ര പാപക്കുഴിയിൽ കിടന്ന നമ്മെ കർത്താവ് നമ്മെ രക്ഷിച്ചു. പാരമ്പര്യങ്ങളിൽ നിന്നും, ആമേൻ സ്തോത്രം സ്തോത്രം ദുഷ്ടശക്തികളിൽ നിന്നും, പാപത്തിൽ നിന്നും, മരണത്തിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിച്ചു, പുറപ്പെടുവിച്ചു. ഈ ഒരു ക്രിസ്തീയ അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ എപ്പോഴും സമൃദ്ധിയുടെയും ആനന്ദത്തിൻ്റെയും അവസ്ഥകളല്ല. മരുഭൂമി പോലത്തെ ചില കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാൽ അവിടെ നമുക്ക് എങ്ങനെ നിലനിന്ന് ജീവിക്കുവാൻ കഴിയും? കർത്താവിൻ്റെ ഓരോ വചനങ്ങളും നാം ഓരോ ദിവസവും വായിക്കുകയും ധ്യാനിക്കുകയും നാം പഠിക്കുകയും അതിൻ പ്രകാരം നാം ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു ജയജീവിതം നയിപ്പാൻ ഇടയായി തീരുമായതിനാൽ യേശു കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്ന നാളുകൾ വചനം ധാരാളമായി നമുക്ക് വായിക്കാം, ധ്യാനിക്കാം. വചനം നമ്മെ ജീവിപ്പിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചട്ടങ്ങൾ പ്രമാണിച്ചും കർത്താവെ അങ്ങയുടെ വിധികളെ കർത്താവെ ആചരിച്ചും ഓരോ നാളും കർത്താവെ അങ്ങയുടെ കർത്താവെ സ്തോത്രം വചനത്താൽ ഞങ്ങൾ ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവ്. ഏത് മരുഭൂമിയായിരുന്നാലും അവിടെ ഞങ്ങൾ ദൈവത്താൽ ജീവിക്കുമല്ലോ കർത്താവ്. അതേ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നത് എന്നെ സ്നേഹിച്ച് എനിക്കായി തൻ്റെ ജീവനെ നൽകിയ യേശു ക്രിസ്തുവിങ്കിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. അതേ ക്രിസ്തുവിങ്കിലുള്ള വിശ്വാസത്താൽ കർത്താവ് ജയത്തോടെ ജീവിതം നയിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് നീങ്ങും, എങ്ങനെ ഓരോ ദിവസവും കടന്നു പോകുമെന്ന് ഭാരത്തോടെ ആയിരിക്കുന്ന ഓരോ ജീവിതങ്ങളെ ഇന്ന് പകൽക്കാലം കർത്താവ് ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി വചനപ്രകാരം ജീവിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങൾ പൂർണ്ണമായി താഴ്ത്തുന്നു. ഈ ലോകത്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ജീവിച്ച് നശിച്ചു പോകുന്നവരായിട്ടല്ല, സ്വർഗരാജ്യത്തിൽ നിത്യജീവനിലേക്ക് പ്രവേശിപ്പാൻ ദൈവം ഏവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.